തൊവരയാർ താലൂക്കാശുപത്രി ബൈപ്പാസ് റോഡിലെ കുഴികൾ മണ്ണിട്ട് നികത്തിയതോടെ റോഡിന് ഇരുവശത്തും താമസിക്കുന്ന കുടുംബങ്ങൾ പൊടിശല്യം കാരണം ദുരിതത്തിലായി ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ വാഹനങ്ങൾ ഈ വഴി കടത്തിവിടുന്നതാണ് പൊടിശല്യം കൂടാൻ കാരണം ഗതാഗത കുരുക്കും വലിയ ഗർത്തങ്ങളും കാരണം ഒട്ടേറെ വിമർശനങ്ങൾ നേരിടുന്ന മുനിസിപ്പൽ റോഡാണ് ഇരുപതേക്കർ താലൂക്കാശുപത്രി തൊവരിയാർ റോഡ് നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് വാർഡ് കൗൺസിലർ പലപ്പോഴായി പറഞ്ഞിരുന്നുവെങ്കിലും നടപടി ഉണ്ടായില്ല ഇതിനിടെ എം എൽ എ ഫണ്ടിൽ നിന്ന് പണം അനുവദിപ്പിച്ചതായി അവകാശവാദം ഉന്നയിച്ച് ചില രാഷ്ട്രീയ നേതാക്കളും രംഗത്തു വന്നിരുന്നു എന്നാൽ ഇതൊന്നും നടപ്പിലാകില്ലെന്ന് മനസ്സിലായ നാട്ടുകാർ മണ്ണിട്ട് കുഴികൾ നികത്തി പക്ഷേ അതും നഗരസഭയിലെ വാർഡിലെ പോകുന്ന ഈ റോഡ് കക്കാട്ടടയെ അനുബന്ധിപ്പിക്കുന്ന കഴിഞ്ഞ വർഷമായിട്ട് ഈ റോഡ് തകർന്ന അവസ്ഥയിലാണുള്ളത് ബഹുമാനപ്പെട്ട മന്ത്രി റോഷി കൃഷ്ണൻ ഈ റോഡിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും കട്ടപ്പന നഗരസഭയിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു എന്നാൽ ടെൻഡർ നടപടി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കട്ടപ്പന നഗരസഭ ഇതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല വാർഡ് കൌൺസിലോട് എപ്പോൾ ചോദിച്ചാലും നാളെ ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാകും എന്നാണ് അവർ പറയുന്നത് ഈ റോഡിലെ പൊടി കാരണം അസൈക പൊടി കാരണം നാട്ടുകാർക്ക് വഴി നടന്നു പോകുന്നതിനോ വാഹനങ്ങൾ പോകുന്നതിനോ പറ്റാത്ത ഒരു സാഹചര്യം കണ്ടോടുന്നത് അടിയന്തരമായി ഈ റോഡിന്റെ മുന്നോട്ട് പോയില്ലെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് വേനൽ ടിയന്തരമായിടുത്തതോടെ വീടുകൾക്കുള്ളിലേക്കാണ് റോഡിൽ നിന്ന് പൂഴി പറക്കുന്നത് മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ കോട്ടയം റൂട്ടിൽ നിന്നുള്ള കൂടുതൽ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോകുന്നത് ഇത് പൊടിശല്യം കൂട്ടുന്നുണ്ട് സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ് നീക്കി വെച്ചിരിക്കുന്ന തുക ഉപയോഗിച്ച് കുഴികൾ അടയ്ക്കുകയെങ്കിലും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം സാധ്യമായില്ലെങ്കിൽ അടക്കം തടയുമെന്നും ജനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട് ന്യൂസ് ബ്യൂറോ ലൈവ് നൽകുന്നു ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷ്യൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാട് എത്തിക്കുന്നു കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക